ദാനിയേലിൻ കൂടെയിരുന്നു, സിംഹത്തിൻ വായടച്ചു.
വെള്ളി. ആദരിച്ച്.
ദാനിയേലിൻ കൂടെയിരുന്നു, സിംഹത്തിൻ വായടച്ചു. എന്നോട് കൂടെയിരുന്നു, ശത്രുവിൻ വായടയ്ക്കും. എന്നോട് കൂടെയിരുന്നു, ശത്രുവിൻ വായടയ്ക്കും. നീ എൻ്റെ കൂടെയുണ്ടെങ്കിൽ ആരെനിക്കെതിരായി വരും? നീ എൻ്റെ ചാരയുണ്ടെങ്കിൽ എന്തിനു വേറൊരു ആശ്രയം?
ആ അനുഭവം വാസ്തവത്തിൽ കർത്താവ് പകൽ സമയം മുഴുവൻ നന്മ ചെയ്തുകൊണ്ട് നടത്തിയ രാത്രിയുടെ യാമങ്ങളിൽ പിതാവിൻ്റെ ഹിതമറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ കർത്താവ്, അത് വാസ്തവത്തിൽ അതാ കർത്താവിൻ്റെ അതേ ശൈലി. കർത്താവ് നിങ്ങൾ നമ്മിൽ രൂപപ്പെടുന്നതുവരെ ഞാൻ ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ആ കർത്താവ് രൂപപ്പെടുന്നതിൻ്റെ അനുഭവമാണ്. അപ്പോൾ ഇത് വാസ്തവത്തിൽ ദൈവികമായ വലിയൊരു ഇടപെടൽ ഇതിൻ്റെ പുറകിലുണ്ട്, വലിയ ശക്തി. ആശ്വാസദായകൻ ആയ കർത്താവ്, സമാശ്വസിപ്പിക്കുന്നവൻ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈ ആശ്വസിപ്പിക്കുന്ന മനസ്സ് കർത്താവ് ഈ പനക്കലച്ചൻ ദൈവം നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരാൾ പോലും അച്ഛൻ്റെ അടുക്ക് വരുന്നവൻ ഭാരത്തോടു കൂടി വരുന്നവൻ സന്തോഷത്തോടു കൂടി തിരിച്ചു പോയിട്ടേ ഉള്ളൂ. ഒരാൾ പോലും അല്ലാതെ പോയിട്ടില്ല. കർത്താവിൻ്റെ അടുക്കൽ വരുന്നവൻ അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഈ വചനത്തിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന് ശക്തി കിട്ടിയവർ ഈ പനക്കലച്ചൻ ഒരു വലിയ അനുഗ്രഹമായി തീരുന്നുണ്ട്. അനേകർക്ക് അത് നന്മയാണ്. തുടർന്നും ഒരു ഇപ്പൊ തന്നെ എഴുപത്തി ആറ് വയസ്സ് പൂർത്തിയായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു നൂറ് വയസ്സ് വരെ ഇരുന്ന് അനേകർക്ക് പ്രകാശമായി, വെളി ശക്തിയായി.
ഹല്ലേലൂയ. നിങ്ങൾക്കുള്ള
കുഞ്ഞു മുതൽ ഏറ്റവും പ്രായമായ ആൾക്ക് വരെ അച്ഛൻ്റെ അടുത്ത് പോകാനും സംസാരിക്കാനും അവർക്ക് വേണ്ടതെല്ലാം ഈശോ അച്ഛനിലൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണേലും എപ്പോൾ വേണേലും ചെല്ലാം. പ്രത്യേകിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കാനൊന്നും പോകേണ്ട കാര്യമില്ല.
ഇന്ന സമയത്ത് ചെല്ലണമെന്നൊന്നുമില്ല, എപ്പോൾ വേണേലും പോകാം, എന്ത് വേണേലും പറയാം, സംസാരിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ അത്രയേറെ പൂർണ്ണമായും ദൈവ ശുശ്രൂഷയ്ക്ക് ദൈവജനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന ഒരു ജീവിതമാണ് സ്നേഹബഹുമാനപ്പെട്ട പനക്കലച്ചൻ്റെ ജീവിതം. Praise the Lord. Hallelujah. കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മുടെ ഡിവൈൻ ധ്യാനകേന്ദ്രം അതേപോലെ തന്നെ ഏത് കാര്യത്തിനാണെങ്കിലും അച്ഛൻ വളരെ മുൻപന്തിയിൽ തന്നെയാണ്. ആരോഗ്യമൊന്നും നോക്കത്തില്ല. വയ്യാതിരിക്കുകയാണെങ്കിലും അച്ഛാ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് പറയേണ്ട കാര്യമില്ല, അച്ഛൻ തന്നെ അറിഞ്ഞ് ഉടൻ തന്നെ ആ കാര്യത്തിലേക്ക് ഇടപെടുകയാണ്. അപ്പോൾ തൻ്റെ ആരോഗ്യമോ അതേപോലെ തന്നെ തൻ്റെ സാഹചര്യമോ ഒന്നും നോക്കാതെ തന്നെ ദൈവ ശുശ്രൂഷയിലായിരിക്കുകയാണ്. അനേക വർഷങ്ങളായിട്ട് അച്ഛനിലൂടെ അനേക അനുഗ്രഹങ്ങൾ എല്ലാ ജനങ്ങൾക്കും ജാതി മത ഭേദമന്യേ സകലരും അനുഭവിക്കുന്നുണ്ട്. അതിന് സാക്ഷ്യമാണ് ഈ ഡിവൈൻ ധ്യാന കേന്ദ്രം. ഇവിടെ വരുന്ന ഓരോ വ്യക്തിയും പ്രിയപ്പെട്ടവരെ പ്രത്യേകമായിട്ട് അച്ഛൻ്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ഒത്തിരിയേറെ ആനന്ദിക്കുന്നു. വിൻസെൻഷ്യൻ സഭയ്ക്ക് ഇതുപോലെയുള്ള ഒരു വൈദികനെ നൽകിയതിനെ ഓർത്ത് കർത്താവിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെല്ലാവരും അച്ഛനെ ഓർത്ത് അഭിമാനിക്കുന്നു. അച്ഛൻ്റെ ആ ഒരു സ്നേഹവും പ്രാർത്ഥനാ ചെയ്തിനും ചില സമയത്ത് പറയാനാണെങ്കിൽ കുറേയുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ ഇത് കഴിഞ്ഞിട്ടൊക്കെ അങ്ങ് ചെല്ലുമ്പോൾ അച്ഛൻ ആ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും. ഒരു ദിവസം ഞാൻ എന്തോ രാവിലെ ഒരു രണ്ട് മണിയോ മൂന്ന് മണിയോ അങ്ങോട്ടായെന്ന് തോന്നുന്നു. ഞാൻ വെറുതെ ഒന്നും ഉറങ്ങാനായിട്ട് പറ്റിയില്ല. ഞാൻ വെറുതെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടന്ന് അത് കഴിഞ്ഞ് ചാപ്പലിന് അങ്ങോട്ട് ചെന്നപ്പം ചാപ്പലിന് പുറത്തൊരു ചെരുപ്പ് കിടപ്പുണ്ട്. ഞാൻ അകത്ത് കയറി നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെ പനക്കലച്ഛനിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ പകൽ മുഴുവനും കഠിനാധ്വാനം, ശുശ്രൂഷകൾ, മറ്റു പല കാര്യങ്ങൾ ചെയ്തതിന് ശേഷം രാത്രിയിൽ ദൈവത്തിൻ്റെ അടുത്തായിരുന്നു കുറേ സമയം പ്രാർത്ഥിച്ച് അങ്ങനെ ഓരോ ശുശ്രൂഷയ്ക്കും വേണ്ടിയിട്ടുള്ളൊരു കൃപ ആ ദൈവസന്നിധിയിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്രയും സ്നേഹവും ത്യാഗവും ത്യാഗ മനോഭാവവും ഒക്കെയുള്ളൊരു അച്ഛനെയാണ് നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്നത്. അപ്പോൾ വിൻസെൻഷ്യൻ സഭ അച്ഛനെ കുറിച്ച് ഒത്തിരി അഭിമാനിക്കുന്നു. അതിലേറെ ഡിവൈൻ ധ്യാന കേന്ദ്രം ഒത്തിരിയേറെ അഭിമാനിക്കുന്നു. അപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അച്ഛന്മാരുടെ പേരിലും ഇവിടെയുള്ള എല്ലാവരുടെ പേരിലും ഒത്തിരി സ്നേഹത്തോടെ ജന്മദിനത്തിൻ്റെ എല്ലാ ആശംസകളും ബഹുമാനപ്പെട്ട പനക്കലച്ചൻ നേരുന്നു. ഹാപ്പി ബർത്ത്ഡേ ഡിയർ അച്ഛൻ.
കരങ്ങളടിച്ച് പാടാം.
കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണേ നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛനെയും അച്ഛൻ്റെ ശുശ്രൂഷകളെയും അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് കരങ്ങളെ യേശുവിലേക്ക് ഉയർത്തി നമുക്കായിട്ട് വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട പനക്കലച്ഛനെ യേശുവിന്റെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായുടെ സ്തുതി.
മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കുവാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൽ പുത്രന്മാരൊക്കെയും കർത്താവിൻ്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണമെന്നും ഒരു ജോഡി ചങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്നും കർത്താവിൻ്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് അവർ അങ്ങനെ ചെയ്തത്. ജെറുസലേമിൽ ശിമയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതീയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയും ആണ്. അവനെക്കുറിച്ച് പറയപ്പെട്ടതെല്ലാം കേട്ട് അവൻ്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും. അങ്ങനെ അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടുത്തും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും.
നമ്മുടെ
കാരുണ്യവാനായ കർത്താവേ, സ്നേഹമുള്ള ഈശോയെ, പോട്ട ഡിവൈൻ ധ്യാന ശുശ്രൂഷകളിൽ ആരംഭം മുതൽ ഈ നിമിഷം വരെയും ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളെയും ഓർക്കുകയും അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ശുശ്രൂഷയുടെ എല്ലാം വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുള്ളവർ, സാമ്പത്തികമായിട്ടും മറ്റെല്ലാ വിധത്തിലും സഹായിച്ചിട്ടുള്ളവർ, അവരെ അവരുടെ കുടുംബാംഗങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ശുശ്രൂഷയോട് ചേർന്ന് പ്രവർത്തിച്ച് മരണം വഴി വേർപിരിഞ്ഞു പോയിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളെയും ഉപകാരികളെയും ഓർക്കുകയും അവർക്ക് നിത്യ ആശ്വാസം നൽകണമേ എന്ന് ഞങ്ങളങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവ്, ഇപ്പോൾ ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ കഴിയുന്ന എല്ലാ പ്രേക്ഷിതരെയും അവരോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയും അവരുടെ നിയോഗങ്ങളെയും തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ ധ്യാനമന്ദിരത്തിൽ കിടപ്പ് രോഗികളായി കഴിയുന്നവരെയും മറ്റ് വൃദ്ധമന്ദിരങ്ങളിലെല്ലാം കഴിയുന്ന രോഗികളായിട്ടുള്ളവരെയും എല്ലാവരെയും ആരോഗ്യമായി നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷാലയങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ശുശ്രൂഷയോട് ഈ നിമിഷം വരെയും പല രീതിയിൽ പലപ്പോഴായി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുള്ള എല്ലാ വൈദികരെയും സിസ്റ്റേഴ്സിനെയും ഓർത്തുകൊണ്ട് അവരെല്ലാവരെയും അവിടെ ധാരാളമായി ആത്മീയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ ഈ ധ്യാന മന്ദിരത്തിൻ്റെ വിവിധ നിയോഗങ്ങളെയും വിവിധ ആവശ്യങ്ങളെയും ഞങ്ങൾ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ഇനിയും അവിടുന്ന് ആഗ്രഹിക്കുന്ന നിരവധി കാര്യങ്ങൾ ഈ ധ്യാനമന്ദിരത്തിലൂടെ പൂർത്തിയാക്കുവാൻ അവിടുന്ന് ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കൃതജ്ഞതാ സ്തോത്രം ചെയ്തു വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാൻ ഈ ചെയ്തത് നിങ്ങളെന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എന്നെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ദായകമായ ഈ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും.
സ്വർഗരാജ്യത്തിന് നമ്മെ അവകാശികളാക്കിയ ഈശോമിശിഹാ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവോത്തര സ്ഥാനത്തേക്ക് ഉയർത്തുകയും സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവിന്റെ കുരിശിന്റെ സജീവമായ അടയാളത്താൽ നിങ്ങളെല്ലാവരും മുദ്രിതരും എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിതരുമായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആത്മാവേ വന്ന് നിറയണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പനക്കലച്ചൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ പനക്കലച്ചനുമായി ബന്ധപ്പെട്ട അനേകായിരം പേരുടെ മേൽ പ്രത്യേക അനുഗ്രഹം, ആത്മാഭിഷേകം വന്ന് നിറയട്ടെ. ഈ ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. പനക്കലച്ചന് ഏറ്റവും അത്യാവശ്യമായ ആരോഗ്യവും ഉണർവും ഉന്മേഷവും ദീർഘകാലം ഇനിയും ശുശ്രൂഷ ചെയ്യാനുള്ള വരദാനങ്ങളും നൽകണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ചെറിയൊരു ഒക്കെ ഇവിടെ ചേർന്ന് നിന്ന് ശുശ്രൂഷ ബഹുമാനപ്പെട്ട വിജയാനന്ദ ബ്രദറുണ്ട്, പവനേട്ടനുണ്ട്, എല്ലാവരും കൂടി കൂടി ചേർന്ന് അച്ഛന്.
ആ തന്നെ കഴിച്ചേക്കരുത്.